ഹലോ ഗായ്സ്, അപ്പം ഞാനിതാ ഇന്ന് ഒരു vazhakoombu തോരനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ വിചാരിക്കും ഇവക്ക് എന്നും thoran മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല, healthyfood കാണുമ്പോഴത്തേക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തോരനുമായിട്ട് വരുന്നത്. അപ്പോൾ വാഴക്കൂമ്പിന് അതിൻ്റെ പുറത്തുള്ള പാളിയൊക്കെ ഇളക്കി ദാ അതിനകത്തുള്ള ഈ വെള്ള കളർ സാധനത്തിനെ എടുത്തതിന് ശേഷം നമ്മളതിനെ നന്നായിട്ട് കൊത്തണം. നമ്മൾ ക്യാബേജൊക്കെ കൊത്തുന്ന പോലെ കൊത്തി കൊത്തി അതിനെ ഫുള്ളായിട്ട് കൊത്തിയതിന് ശേഷം കയ്യിൽ കുറച്ച് എണ്ണ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വരവണം. അപ്പോൾ അതിനകത്ത് ഈ കറയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അതിങ്ങ് വരും. ദാ ഇതിൽ കാണുന്നത് പോലെ നന്നായിട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്തുള്ള ആ കറയൊക്കെ ഇതാണ്ട് അമ്മയാണത് ചെയ്യുന്നത്. എനിക്ക് ഈ പരിപാടിയൊന്നും അറിഞ്ഞൂടാ. വർഷത്തിന് ശേഷമാണ് ഞാൻ ഇന്ന് ഈ സാധനം കഴിക്കുന്നത്. അപ്പോൾ അതിനെ നന്നായിട്ട് ഇളക്കി അതിൻ്റെ കറയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് അതിനെ ഡിപ്പ് ചെയ്ത് കൈ കൊണ്ട് വീണ്ടും ഒന്നുകൂടെയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം അതിനെ നന്നായിട്ട് വാഷ് ചെയ്ത് ഒരു അരിപ്പയിലോട്ടോ എല്ലാം അതിന്റെ വെള്ളമെല്ലാം പോകാൻ വേണ്ടിയിട്ട് അതിനെ അരിച്ച് കോരി വെക്കണം. അപ്പോൾ അതിലിരുന്ന് അതിൻ്റെ വെള്ളമൊക്കെ തോരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി ഇതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ചട്ടിയിൽ നമുക്ക് കടുവറുക്കാനായിട്ടുള്ള സാധനങ്ങൾ ഉള്ളി, വറ്റൽമുളക്, കടുക്, കറിവേപ്പില, കൂടെ ഇച്ചിരി ഉഴുന്നും കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും നമുക്കത് കഴിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പം അതെല്ലാം വെച്ച് കടുവറുത്തതിന് ശേഷം ഈ സാധനം അതിനകത്തോട്ട് തട്ടണം. തട്ടിയിട്ട് കുറച്ച് ഉപ്പും ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയിൽ എപ്പോഴത്തെ എല്ലാ തോരനും പോലെ തന്നെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ജീരകം എല്ലാം കൂടെ ഇട്ട് ജസ്റ്റ് ഒരടി മിക്സി ജാറിലിട്ട് ഒരടി അടിച്ച് ഇതിനകത്തോട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുത്താൽ നമ്മുടെ സംഭവം റെഡിയാണ്. അപ്പം ഭയങ്കര ഹെൽത്തി ഫുഡുമാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.